നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ ഒരു ഫോറസ്റ്റ് ട്രാവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളി യാത്രയാണ്. എന്നും നമ്മൾ അച്ചൻകോവിലേക്ക് ടൂ വീലറിൽ ഒരു യാത്ര പോവാണ്. ഞാനുമുണ്ട്, രതീഷ് കരമനയുമുണ്ട്. ഏതായാലും എന്നും ഈ കാടിന്റെ കാഴ്ചകൾ കണ്ട് കണ്ട് കണ്ടങ്ങ് മനസ്സ് കാട്ടിലേക്ക് നമ്മൾ വിളിക്കുകയാണ്. നിങ്ങളും അങ്ങനെയൊക്കെ ഒന്ന് പോയി നോക്കണം. ഒന്നോ രണ്ടോ പ്രാവശ്യം കാട് കണ്ടാൽ പിന്നെ കാട്ടിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി മാത്രം പോകും. നമ്മുടെ അച്ചൻകോവിൽ യാത്ര ഇച്ചിരി റിസ്ക് ആണ് ഇപ്പോൾ. കാരണം വന്യമൃഗങ്ങളെല്ലാം ഇപ്പൊ റോഡിലുണ്ട് എന്നാണ് പറയുന്നത്. ഞങ്ങൾ പോയപ്പോൾ കറവൂര് വെച്ച് ഒരു വണ്ടിക്കാർ പറഞ്ഞു, ഇങ്ങോട്ട് വരുന്ന വഴിക്ക് രണ്ട് ആനയെ കണ്ടു, അതുപോലെ ഇന്നലെ അഞ്ച് ആന ഇറങ്ങി. നമ്മൾ ആനയെ കാണാൻ തന്നെയാണ് പോകുന്നത്, അല്ലാതെ നമ്മൾ വെറുതെ പോയിട്ട് കാര്യമില്ല. എന്തൊക്കെ മൃഗങ്ങളെ കാണാമോ അതൊക്കെ കാണാം. നമ്മൾ കഴിഞ്ഞ ദിവസം മ്ലാവിനെയൊക്കെ കാണിച്ചിരുന്നു, നായ്ക്കൾ ഓടിക്കുന്ന. അതുപോലെ തന്നെ ഇഷ്ടം പോലെ മൃഗങ്ങളുടെ ഒരു സ്ഥലത്ത് കൂടിയാണ്. അതായത് കുമ്പാവുരുട്ടിക്കും മണ്ണാറിനും ഇടയ്ക്കുള്ള തേക്കൊക്കെ ഇങ്ങനെ മുറിച്ച് വെച്ചേക്കുന്നുണ്ടോ. ഇത് ഫോറസ്റ്റുകാരുടെ ഒരു സെക്ടറാണ്. തേക്കും മറ്റുമൊക്കെ മുറിച്ചിട്ട് നമുക്ക് വിൽക്കാൻ വെച്ചിരിക്കുന്ന ഫോറസ്റ്റിന്റെ സ്ഥലമാണ്. ഏതായാലും രണ്ട് ദിവസം അച്ചൻകോവിൽ വനത്തിൽ നല്ല മഴ പെയ്തു. അതിന്റെ ഒരു പച്ചപ്പും അതിന്റെ ഒരു തിളക്കവും അതിന്റെ ഒരു സുഖവും ഒക്കെ ഉണ്ട് കേട്ടോ. ചൂട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമ്മൾ അടിച്ചു വിട്ട് പോവുകയാണ്. ഈ പരിസരത്തൊക്കെ നല്ല ആനയുള്ള സ്ഥലമാണ്. ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് ആനയെ കാണാൻ രണ്ട് സൈഡും നോക്കി പോകണം. കാരണം ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ അപകടം കൂടിയുണ്ട്. ഏതായാലും നല്ല അടിപൊളി യാത്രയാണ് കേട്ടോ ഈ അച്ചൻകോവിൽ വനപാതയിൽ കൂടിയുള്ള യാത്ര. നമ്മുടെ കൊല്ലത്തിന്റെ ഏറ്റവും മനോഹരമായ, അതായത് വൈബായിട്ടുള്ള സ്ഥലമാണ് ഈ അച്ചൻകോവിൽ പ്രദേശം എന്ന് പറയുന്നത്. അപ്പോൾ ദേ ആനയൊക്കെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ദൂരെ നിന്ന് ഷൂട്ട് ചെയ്യണം. ഒരു മോഴ കുറച്ച് ദിവസമായി ഇവൻ ഇവിടെ കിടന്ന് കറങ്ങുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും മോഴയെ നമ്മൾ ഷൂട്ട് ചെയ്ത് അനങ്ങാതെ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങളും അനങ്ങാതെ നിൽക്കുകയാണ്. അല്ല അവൻ തലയൊക്കെ ആട്ടി അങ്ങനെ കൊച്ച് ഈറയൊക്കെ കഴിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഒരുപാട് വെയിറ്റ് ചെയ്താൽ നമുക്ക് പണി കിട്ടും. അനക്കം കിട്ടിയാലും അവൻ നമ്മുടെ അടുത്തേക്ക് ഓടി വരും. അതുകൊണ്ട് നമ്മൾ അതൊക്കെ കഴിഞ്ഞു അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇനിയും ഈ കാട്ടിന്റെ നടുക്കുണ്ടോ വെള്ളം, നല്ല കണ്ണുനീര് പോലത്തെ വെള്ളമാണ് കെട്ടിക്കിടക്കുന്നത്. അപ്പോൾ വനത്തിന്റെ നടുക്ക് പല സ്ഥലത്തും വെള്ളമുണ്ട്. ചില സ്ഥലത്ത് പാറക്കെട്ടുകളായതുകൊണ്ട് ആനകൾക്ക് ഇത് ഇറങ്ങി കുടിക്കാൻ പറ്റില്ല. പക്ഷെ അപ്പുറത്തെ സൈഡിൽ നിന്ന് വന്നാൽ കുടിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ കാണാം. ഏതായാലും ഈ വനത്തിന്റെ നടുക്ക് വെള്ളത്തിന്റെ ക്ഷാമം ഉണ്ടെങ്കിൽ തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ നല്ല ജലം ഉള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷേ എല്ലാ മൃഗങ്ങൾക്കും ഇറങ്ങിച്ചെല്ലാൻ പറ്റും. പുലിക്കും കാട്ടുചെന്നായ്ക്കും അങ്ങനെയുള്ള മൃഗങ്ങൾക്കൊക്കെ ഇതിൽ ഇറങ്ങിച്ചെല്ലാൻ പറ്റും. കാട്ടുപോത്തിനും ആനയ്ക്കുമൊക്കെ പാടായിരിക്കും കുത്തനെയുള്ള ഇറക്കത്തിറങ്ങാൻ. ഏതായാലും ദേ നല്ല വെള്ളമൊക്കെ ഉണ്ട്, നല്ല ഉൾപ്രദേശമാണ്. അപ്പോൾ മണലാറ് കുമ്പാവുരുട്ടി പ്രദേശത്തുകൂടി പോകുമ്പോൾ സൂക്ഷിച്ചു പോകണം. ശരിക്കും നമ്മുടെ ആനക്കുട്ടന്മാരിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഈ ടൂ വീലർ കണ്ടാൽ ആന ഓടിക്കും, അത് ഉറപ്പാണ്. നമുക്ക് ഒരുപാട് തവണ അബദ്ധം പറ്റിയിട്ടുണ്ട്. ടൂ വീലറിന്റെ സൗണ്ട് ആനയ്ക്ക് ഇഷ്ടമല്ല. അതായത് നമ്മൾ ഹെലിക്കം പറത്തുമ്പോൾ ആന വിരളും എന്ന് പറയുന്ന പോലെ ഈ ടൂ വീലറിന്റെ ആ ഒരു സൗണ്ട് ആനകൾക്ക് ഇഷ്ടമേ അല്ല. ഫോർ വീലറൊക്കെ ആണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോയിട്ട് വരാം. എന്തായാലും നമ്മുടെ യാത്രകളെല്ലാം ടൂ വീലറിലാണ്. ഇതേ മനോഹരമായ കാഴ്ചയാണ് കേട്ടോ.
പണ്ടിവിടെ ഉണ്ടായിരുന്നു അങ്ങനെ.
പച്ച പിടിച്ചിട്ടുണ്ട് കുറച്ച്. ഈ വനത്തിൽ അങ്ങനെയാണ്, ഒന്നോ രണ്ടോ ദിവസമൊക്കെ മഴ പെയ്താൽ ഒരു പച്ചപ്പാവും. അപ്പോൾ സ്ഥിരമായി മഴ പെയ്യുന്ന വനത്തിലെ കാഴ്ചകൾ നിങ്ങൾക്കറിയാലോ. ഞങ്ങൾ ഈ വനക്കാഴ്ചകളൊക്കെ മഴക്കാലത്ത് നനഞ്ഞ് പകർത്തി നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഏതായാലും ഇനിയും അങ്ങനെയുള്ള പകർത്തലുകളൊക്കെ ഉണ്ടാവും. ദേ അടുത്ത കാഴ്ച എന്ന് പറയുന്നത് ഒരു നേരെ നമ്മൾ കയറി ചെല്ലുന്നത് വലിയൊരു മലയുടെ മുകളിലേക്കാണ്. അവിടെ നമ്മളിങ്ങനെ താഴോട്ടിറങ്ങി നോക്കുമ്പോൾ കാണാം ഒരു വലിയ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. ആനകൾ താഴെ നിന്ന് ഇല്ലിയൊക്കെ തിന്നുന്ന ഒരു കൂവലും വിളിയും ഒക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ അങ്ങോട്ടൊക്കെ പോയാൽ ഓടിയാൽ ഒരു രക്ഷയുമില്ല. എപ്പോഴും ബേസായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ആനകൾ ഓടിച്ചാൽ ഏത് മൃഗങ്ങൾ ഓടിച്ചാലും നമുക്ക് പെട്ടെന്ന് ഓടി മാറാൻ പറ്റാത്ത ഒരു സ്ഥലമാണ്. ഏതായാലും നമ്മൾ അടുത്തൊരു ഇല്ലിക്കമ്പൊക്കെ ഓടിയുന്ന സ്ഥലമുണ്ട്, അങ്ങോട്ട് നോക്കാം. അവിടെ ഒരു ആനക്കുട്ടൻ നേരത്തെ ഉണ്ടെന്നാണ് പറയുന്നത്. എല്ലാ വണ്ടിക്കാരും പറയുന്നു അതുവഴി പോകുമ്പോൾ ആന എപ്പോഴും ഉള്ളൊരു സ്ഥലമാണ്. ഒരു ആന, കൊമ്പനാന ആ ഭാഗത്ത് ഇങ്ങനെ നിന്ന് കറങ്ങുന്നുണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും ഞങ്ങൾ ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു സൗണ്ട് കേട്ട് അങ്ങനെ മൊബൈലായതുകൊണ്ട് ഒരുപാട് ലോങ് ഷോട്ടിന്റെ സാധനങ്ങളൊക്കെ നമുക്ക് സൂം ചെയ്തെടുക്കാൻ പാടാണ്. എങ്കിലും പതുക്കെ നമ്മൾ മെല്ലെ മെല്ലെയൊക്കെ അങ്ങോട്ട് കൂടുതലേ നിൽക്കുന്ന ആ ഒരു ഒറ്റ കൊമ്പൻ അവനെ ഇങ്ങനെ ലാവിഷായിട്ട് മണ്ണൊക്കെ വാരി മുതുകത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ മണ്ണെല്ലാം വാരി മുതുകത്തിട്ടതിന് ശേഷം ആശാനൊരു ഒറ്റ പോക്കുണ്ട് വെള്ളത്തിലേക്ക്. ഈ വെള്ളത്തിൽ നിന്ന് ഈ വെള്ളം അങ്ങോട്ട് മുകളിലോട്ട് ഒഴിച്ച് കുഴമ്പ് രൂപത്തിലാക്കി ശരീരം അങ്ങ് കൂളാക്കും. ആനയുടെ ശരീരഘടന അങ്ങനെയാണല്ലോ. കാരണം ഇവർക്ക് വിയർപ്പ് ഗ്രന്ഥികൾ കുറവാണ്. കാലിന് ചുറ്റും നഖത്തിന് ചുറ്റുമേ ഉള്ള വിയർപ്പ് ഗ്രന്ഥികൾ. അപ്പോൾ ഇവർ ശരീരം തണുപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ മണ്ണ് വാരിയിട്ട് അതിനോട് വെള്ളമൊക്കെ ഒഴിച്ച് കുഴകുഴാ ആക്കി വെക്കും. ഏതായാലും ഇവൻ ഇച്ചിരി കുഴപ്പക്കാരനാണ്, ചില്ലറക്കാരനല്ല. ഞങ്ങൾ ദൂരെ നിന്ന് ഷൂട്ട് ചെയ്തിട്ട് പതുക്കെ ഒരു സൈഡിനോട് അപ്പുറത്തോട്ട് പോയി, അതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ ഓടി വരും. ഏതായാലും നല്ല സൂപ്പർ കാഴ്ചകളാണ് കേട്ടോ അച്ചൻകോവിൽ യാത്രയിൽ. ഇനിയും മനോഹരമായ കാഴ്ചകളുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത കാഴ്ചകളുമായി വീണ്ടും എത്താം.